Welcome to Zaak Dreamz.
Hello, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ വെറൈറ്റി കണ്ടൻറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്ര വലിയ വെറൈറ്റി ഒന്നുമല്ല, പക്ഷേ എൻ്റെ ചാനലിൽ ഇത് വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബുക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതാ സക്കിയ കുട്ടീൻ്റെ ബുക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പൊതിയിടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്നും കൂടെ വിചാരിച്ചു. അപ്പോൾ അതാ ആ നോട്ട് ബുക്കുകളൊക്കെ ഞാൻ പൊതിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്നലെ രാത്രിയായിട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ കുറച്ച് കുറച്ച് അങ്ങനെ ഇടും, പിന്നെ എണീറ്റ് പോവും. ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ പൊതിയിടാൻ പോണത്. എത്ര എത്ര മോഡൽ തരത്തിലുള്ള ഈ ബുക്ക് റാപ്പ് ചെയ്യുന്ന ഈ സംഭവം ഇറങ്ങിയാലും ഞാൻ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ഇതെന്ന് പറ ഈ ഒരു റോളെന്ന് പറയുന്നത് ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ ഒരു ബ്രൗൺ കളറുള്ളത്. ഇതാവുമ്പം പെട്ടെന്ന് അങ്ങനെ കീറിപ്പോവുകയോ ഒന്നും ആവില്ലല്ലോ. അപ്പോൾ എനിക്കിതിനോടാണ് താല്പര്യം. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ഈ വർഷം ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ടെക്സ്റ്റ് ബുക്ക് എന്ത് ബുക്ക് പൊതിയിടുകയാണെങ്കിലും കുറച്ച് റോളിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ബുക്കുകൾ ഞാനിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ വേറെ ഒന്നിനല്ല, ഇതൊന്ന് നമുക്ക് ജസ്റ്റ് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് വശത്തും ഇങ്ങനെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ബുക്കിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെക്കാനുള്ള ആ ഒരു ഭാഗം വിട്ടിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ കട്ട് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ വരയ്ക്കുകയൊന്നും ചെയ്യാതെ ജസ്റ്റ് അങ്ങനെ കട്ട് ചെയ്താൽ മതിയാവും. അല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് പെൻസിലും ആ ഒരു സ്കെയിലൊക്കെ വെച്ചിട്ട് നല്ല വളയാതെ അങ്ങനെ വരച്ചിട്ട് കട്ട് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പം ഇങ്ങനെ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, രണ്ട് വശത്തും കുറച്ചീച്ച ഭാഗം നമുക്ക് മടക്കി വെക്കാനുള്ള ആ ഒരു ഭാഗം വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ടെക്സ്റ്റിനോട് അടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ തുടക്കത്തിലൊക്കെ ആ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ഒരു ഭാഗം ഇതാ നമ്മളെ ചട്ടേൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ പേജോ ഒക്കെ കുടുങ്ങുന്നത് ശ്രദ്ധിക്കുക. എന്നിട്ട് ജസ്റ്റ് മേലൊന്ന് പിടിച്ചിട്ട് ഒന്ന് അടിഭാഗം ആ മടക്കാനുള്ള ആ ഭാഗം കൂടെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്ന് ടൈറ്റായിട്ട് നിന്നോളൂ. അപ്പോൾ എന്നിട്ട് നമ്മൾ സ്റ്റാപ്ലെയറും കൂടെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ സ്റ്റാപ്ലെയർ അടിക്കുക. അല്ലെങ്കിൽ ഈ വശം നമ്മൾ പൊതി പിന്നെ എന്താ മറിച്ച് വെക്കുന്ന സമയത്ത് അപ്പുറത്ത് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു അത്ര നീറ്റ്നെസ് കിട്ടൂല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ബുക്ക് പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തത് അധികം കട്ടിയില്ലാത്ത ബുക്കായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടിയില്ലാത്തത് നമ്മൾ പൊതിയിടുന്ന സമയത്ത് കുറച്ചൊരു ഇടങ്ങേറാണല്ലോ അല്ലേ. പിന്നെ നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്യുമ്പം തന്നെ ഉള്ളിൽ പേജുകളൊക്കെ കുടുങ്ങിക്കോ എന്നുള്ളതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ അടിവശമാണ് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ത്രികോണ ഷേപ്പിൽ അങ്ങനെ കട്ട് ചെയ്ത് വന്ന് മേലെ ആ നമ്മളെ ബുക്ക് തടയുന്ന ആ ഒരു സ്ഥലം എത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് ചെരിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് മടക്കി വെക്കുമ്പോൾ നല്ല നീറ്റ് ഉണ്ടാവും കാണാൻ. അല്ലെങ്കിൽ കുറച്ച് ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കുന്നത് പോലെയൊക്കെ ആയിട്ട് അത്രക്കൊരു നീറ്റ് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നാല് ഭാഗവും നമ്മളിങ്ങനെ മടക്കുന്ന ഏതൊരു ഭാഗമാണ് നമ്മൾ മടക്കുന്നതെങ്കിൽ അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചുകൂടെ കൊടുക്കുക. അപ്പോൾ നല്ലപോലെ അവിടെ സീലായിട്ട് നിന്നോളും. അപ്പോൾ നാല് ഭാഗവും നമ്മൾ മടക്കി കഴിയുന്നത് വരെ സ്റ്റാപ്ലെയർ അടിച്ചിട്ടില്ലെങ്കിലും വലിയ വിഷയമല്ലാതെ അങ്ങനെ നിന്നോളും. ഇനി ഞാനിതാ രണ്ട് ഭാഗം മാത്രമേ ഇപ്പം അങ്ങനെ മടക്കിയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ആ നാല് ഭാഗവും മടക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാപ്ലെയർ അടിക്കുക. ഇനിയിപ്പോൾ സ്റ്റാപ്ലെയർ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇനി നമ്മൾ ആ ത്രികോണം പോലെ ആക്കിയെടുക്കൂലേ, ഉൾഭാഗത്തു നിന്ന് ഇങ്ങനെ മടക്കിയെടുക്കൂലേ, ആ ഒരു ഭാഗം മടക്കുന്നതിൻ്റെ മുന്നേ സ്റ്റാപ്ലെയർ ഒന്ന് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഈ ത്രികോണം മടക്കുന്ന സമയത്ത് ആ എഡ്ജൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതും ഇതുപോലെ തന്നെ നമ്മൾ വിരൽ വെച്ചിട്ട് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ, ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ അതും അങ്ങനെ സീലായി നിന്നോളും. ഇനിയിപ്പോൾ അതുമ്മേ അതാ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കുറേ പേരൊക്കെ ഈ ഇതിങ്ങനെ മടക്കാതെ പൊതിയിടുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ ഒരു നീറ്റും ഉണ്ടാവില്ല കേട്ടോ. ബുക്ക് പുറമേന്ന് കാണുമ്പോൾ ഉള്ളിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റേതായ ആയൊരു നീറ്റ്നെസ്സോട് കൂടെ തന്നെ നിൽക്കും. അതുപോലെ നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്യുമ്പോൾ ഉള്ളിലുള്ള പേജുകളൊക്കെ കുടുങ്ങുന്നുണ്ടോയെന്നൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളെ എൻ്റെ ഒരു ഫ്രണ്ട് ബുക്കൊക്കെ പൊതിഞ്ഞത് കണ്ടിട്ട് ഞാനിങ്ങനെ നോക്കിയ സമയത്ത് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അറിയില്ല സ്റ്റാപ്ലെയർ ഒരു ശരിയില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റാപ്ലെയർ ശരിയില്ലാത്തതായിരുന്നില്ല, ഞാനത് നോക്കിയ സമയത്ത് പരമാവധി ബുക്കിലുള്ള പേജുകളൊക്കെ സ്റ്റാപ്ലെയറിൻ്റെ ഉള്ളിൽ കട്ടിയായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്റ്റാപ്ലെയറിൻ്റെ ആ പിന്നിന് താങ്ങാൻ തരത്തിലുള്ള ഒരു കട്ടിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പിന്ന് വളഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തിട്ട് പിന്നെ സ്റ്റാപ്ലെയറിൻ്റെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ നോക്കുക ചെയ്യുമ്പോൾ അതവൾ രാത്രി ഉറക്കം വന്ന് ഇടങ്ങേറായിക്കൊണ്ടിരുന്ന് പൊതിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ പരമാവധി രാത്രിയൊന്നും പൊതിയാത്തതായിരിക്കും നല്ലത്. ഒന്നാമത് ഭ്രാന്ത് പിടിക്കുന്ന ഒരു സംഭവമാണല്ലേ ഈ ഒരു പൊതിയിടൽ എന്നൊക്കെ പറയുന്നത്. കുറച്ച് റിസ്ക് ഉള്ളൊരു പരിപാടി തന്നെയാണ്. പക്ഷേ ഇരുന്നാൽ വേഗം തീരും ചെയ്യും. റിസ്ക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ മടിയുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മടിയാണോ ഇഷ്ടമാണോ ബുക്ക് പൊതിയാൻ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം എല്ലാവർക്കും എല്ലാ വീടുകളിലും ബുക്ക് പൊതിയലും അതുപോലെ നോട്ട്ബുക്ക് വാങ്ങലും അങ്ങനെ കുട്ടികൾക്കുള്ള സംഭവ സാധനങ്ങൾ ബുക്കുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ജഗപൊകയായിരിക്കുമല്ലേ എല്ലാവരും. അപ്പോൾ അതാ ഞാൻ ബുക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും അതുപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റാപ്ലെയറൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബുക്കിൻ്റെ പൊതിയൽ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ കുറേ എണ്ണം പൊതിഞ്ഞു. ലാസ്റ്റത്തെയാണ് ഇപ്പോൾ ഇതെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്ക് സ്റ്റാപ്ലെയറത്തെ പിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴുള്ള പരിപാടിയാണ് ഇത്. തയ്ക്കുകയാണെങ്കിലും നമ്മൾ ലാസ്റ്റ് കുറച്ച് ഭാഗം തയ്ക്കാനുള്ളപ്പം സൂചി നൂല് തീരുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉള്ളവരൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആകെ ഒരു രണ്ട് പിന്നിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് ഇടേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കിട്ടിയ ബുക്സൊക്കെ പൊതിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നെയിം സ്ലിപ്പ് ഒട്ടിക്കലാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ ബുക്ക് നേരെയാണോ എന്നൊക്കെ നോക്കിയിട്ട് ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്ന് അങ്ങനെ നീക്കി നീക്കി ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടിച്ച് കഴിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ നോട്ട്ബുക്കിൽ ഒട്ടിച്ചതിൻ്റെ ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടെക്സ്റ്റിലൊക്കെ ഇനിയിപ്പോൾ ഒരുപോലത്തെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേറൊരു സ്ലിപ്പ് എടുത്തിട്ട് അതിൽ നിന്നാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു കണ്ടൻറ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് മടുപ്പ് തോന്നിയോ തോന്നിയില്ലേന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പണിക്ക് ഉച്ച കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ ഒരു പണി തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ബുക്ക് പൊതിയൽ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം വീഡിയോ അങ്ങ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ പണിയും കാര്യങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതില്ല. കാരണം ഒന്നാമത് ഫോണിൽ കൂടുതൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പറ്റ സ്റ്റോറേജ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ആ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സക്കിക്കുട്ടി വരാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവളെ കൂട്ടിയിട്ട് അങ്ങനെ വരികയാണ്. അപ്പം നല്ല മഴയാണ്, ഇപ്പം എല്ലായിടത്തും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവൂലേ. അപ്പോൾ ഇതാ മഴയായിട്ട് റോട്ടിലൊക്കെ വെള്ളമൊക്കെ ആകെ ചളി പിളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കുറേ പേർക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. എല്ലാവർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞോളണമെന്നില്ലല്ലോ, അറിയാത്തവരൊക്കെ ഉണ്ടാവുമായിരിക്കും. അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോക്കൊരു ലൈക്ക് തരിക. ഇപ്പം നമ്മുടെ വീഡിയോസിന് പറ്റ വ്യൂ കുറവാണ് കേട്ടോ, എന്താണെന്നൊന്നും അറിയില്ല. എല്ലാവർക്കും ചിലപ്പം മടുത്ത് തുടങ്ങിയിട്ടുണ്ടാവൂലേ. അപ്പോൾ എന്തായാലും പോട്ടെ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.